എല്ലാ മതഗ്രന്ഥങ്ങളും ഒരുപോലെ വിളിച്ചു പറയുകയാണ്, മനുഷ്യൻ പാപിയാണ്. സിഖ് മതത്തിന്റെ സിഖ് മതത്തിന്റെ ഗ്രന്ഥസാഹിബ് വിളിച്ചു പറയുന്നു മനുഷ്യൻ പാപിയാണെന്ന്. ബുദ്ധമതത്തിന്റെ ത്രിപീഠകം വിളിച്ചു പറയുന്നു മനുഷ്യൻ പാപിയാണെന്ന്. ജൈനമതത്തിന്റെ ആഗമസൂത്രമേ പാ- വിളിച്ചു പറയുന്നു മനുഷ്യൻ പാപിയാണെന്ന്. ആഗമസൂത്രമേ വിളിച്ചു പറയുന്നു മനുഷ്യൻ പാപിയാണെന്ന്. യഹൂദ മതത്തിന്റെ തോറയും വിളിച്ചു പറയുന്നു മനുഷ്യൻ പാപിയാണെന്ന്. മുസ്- മുസ്ലിം മതത്തിന്റെ ഖുറാനും വിളിച്ചു പറയുന്നു മനുഷ്യൻ പാപിയാണെന്ന്. തീർന്നില്ല പ്രിയമുള്ളവരെ, ഇന്ന് നാം കാണപ്പെടുന്ന ഹിന്ദു പുരാണങ്ങൾ സകലതും വിളിച്ചു പറയുന്നു മനുഷ്യൻ പാപിയാണെന്ന്. പക്ഷേ പാപത്തിന് പരിഹാരമായി ആരുണ്ടാകുമെന്ന് ഒരു ഗ്രന്ഥങ്ങളും വിളിച്ചു പറയുന്നില്ല. എന്നാൽ വിശുദ്ധ വേദപുസ്തകത്തിൽ ഇപ്രകാരം വിളിച്ചു പറയുന്നു, മനുഷ്യൻ പാപി തന്നെയാണ്, പക്ഷേ മനുഷ്യന്റെ പാപത്തിന് പരിഹാരമാകുവാൻ അവൻ താണ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. നസറായനായ യേശു കർത്താവ്. ആ യേശു കർത്താവ് താണ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാനവരാശിയുടെ രക്ഷയ്ക്കു വേണ്ടി, മാനവരാശിയുടെ പാപത്തിന് പരിഹാരമാകുവാൻ വേണ്ടി അവൻ മൂന്നാണികളാൽ അവൻ തറയ്ക്കപ്പെട്ട അവൻ ഈ കാൽവരി ക്രൂശിയിലേക്ക് യാഗമായി തീരുവാനിടയായി തീർന്നു. അങ്ങനെയെങ്കിൽ എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങളുടെ പാപത്തിന് പരിഹാരമായി അവൻ ഒരിക്കലായി മരിക്കപ്പെട്ടിട്ടുണ്ട്, അവൻ ഒരിക്കലായി അടക്കപ്പെട്ടിട്ടുണ്ട്, അവൻ ഒരിക്കലായി ഉയർത്തെഴുന്നേറ്റിട്ടുണ്ട്. അവൻ ഒരു അവൻ നമുക്ക് വേണ്ടി അവൻ നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ പ്രിയമുള്ളവരെ, നേർച്ചകൾ ചെയ്യണ്ട, കാഴ്ചകൾ ചെയ്യണ്ട, വഴിപാടുകൾ ചെയ്യണ്ട. നിങ്ങളായിരിക്കുന്ന ഇടത്തിരുന്നു കൊണ്ട് ആ രക്ഷകനായ യേശു കർത്താവിനെ ഹൃദയം കൊണ്ട് വിശ്വസിച്ചു വായ കൊണ്ട് ഏറ്റുപറയുവാൻ നിങ്ങൾ തയ്യാറാകുന്നുവെങ്കിൽ നിങ്ങളുടെ പാപത്തിന് പരിഹാരമായി അവൻ ഒരിക്കലും.